യുഡിഎഫ് ചക്കുപള്ളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലെയും ജില്ലാ, ബ്ലോക്ക് തല സ്ഥാനാർത്ഥികളും പങ്കെടുത്ത convention K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷത്തെ എൽ ഡി എഫ് ഭരണസമിതിയുടെ ഭരണപരാജയവും വികസന മുരടിപ്പും ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നേരത്തെ തന്നെ യു ഡി എഫ് ആരംഭിച്ചിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നെങ്കിലും ഇവയൊക്കെ പരിഹരിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും നേതാക്കൾ അറിയിച്ചു. ചക്കുപള്ളം പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പതിനാറ് സ്ഥാനാർത്ഥികളും ബ്ലോക്ക്, ജില്ലാതല ഡിവിഷൻ സ്ഥാനാർത്ഥികളും കൺവെൻഷനിൽ പങ്കെടുത്തു. K P C C secretary Thomas Rajan convention ഉദ്ഘാടനം ചെയ്തു. ഇനിയൊരു ഭരണം കൂടി പിണറായി വിജയന് നൽകിയാൽ ശബരിമല അയ്യപ്പനെയടക്കം കട്ടുകൊണ്ടുപോകുമെന്ന് അദ്ദേഹം ആരോപിച്ചു.
എവിടേക്ക് നോക്കിയാലും, ഏത് മുഖത്തേക്ക് നോക്കിയാലും വേദനിക്കുന്ന മുഖങ്ങളല്ലാത്തത് കാണാൻ കഴിയണമെങ്കിൽ സഖാക്കന്മാരുടെ മുഖം മാത്രമേ ഉള്ളൂ, അല്ലയോ? നിങ്ങൾ ആലോചിച്ചു നോക്കൂ. സമൂഹത്തിലെ സമസ്ത മേഖലയിലുമുള്ള ജനവിഭാഗങ്ങൾ ഏറെ പ്രയാസപ്പെട്ട് മുമ്പോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുക. എന്തിനാ നമ്മുടെ പാവപ്പെട്ട ശ്രീ അയ്യപ്പൻ പോലും ശബരിമലയിൽ നിന്നൊന്ന് മാറി കേരളത്തിന് പുറത്തേക്ക് എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി സ്ഥാപിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇന്നലെ നമ്മുടെ കെ മുരളീധരൻ പറഞ്ഞതുപോലെ ഒരു ഭരണ തുടർച്ച കൂടി കൊടുത്താൽ വീണ്ടും ശബരിമലയിൽ ചെന്ന് സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിക്കുമ്പോ അയ്യപ്പന്റെ ഒരു പ്രതിധ്വനി സഖാവ് പിണറായി വിജയന്റെ വയറ്റിൽ നിന്നായിരിക്കും കേൾക്കേണ്ടി വരിക എന്നാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞ ഒരു ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഇനി അവിടെ കട്ടുകൊണ്ട് പോകാൻ വേറെ ഒന്നുമില്ല. ഒരു ഭരണ തുടർച്ച കൂടി ഉണ്ടായാൽ ശ്രീ അയ്യപ്പനെ പോലും കട്ടുകൊണ്ടു പോകുന്ന മോഷണ സ്വഭാവത്തിന്റെ രാജാക്കന്മാരായി കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു എന്നതാണ് അവിടെ യാഥാർത്ഥ്യം.
കൺവെൻഷനിൽ കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, U D F നേതാക്കളായ ആന്റണി ആലഞ്ചേരി, ജോസ് തകിടിപ്പുറം, വി വി മുരളി, ബിനു ജോൺ ഇലവുങ്കൽ, ജെയ്സ് കാവുങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും കൺവെൻഷനിൽ പങ്കെടുത്തു.